രാജ്യത്ത് കാവി ഇന്ന് ഭയത്തിന്റെ അടയാളമായി മാറിയെന്ന് തൃശൂർ അതിരൂപതാ മുഖപത്രമായ കത്തോലിക്കാസഭയിൽ മുഖപ്രസംഗം കത്തോലിക്കാസഭയുടെ മേയിലക്കത്തിലെ മതചിഹ്നങ്ങളെ ഭീകരതയുടെ അടയാളങ്ങളാക്കരുത് എന്ന തലക്കെട്ടിലെഴുതിയ മുഖപ്രസംഗത്തിലാണ് കാവി നിറം ഭയത്തിന്റെ അടയാളമായെന്നുള്ള വിമർശനമുള്ളത് ദൂരദർശൻ ചാനലിന്റെ ലോഗോ കാവ്യ നിറമാക്കിയതുൾപ്പെടെ ലേഖനത്തിൽ പരാമർശിക്കുന്നുണ്ട് തെലങ്കാനയിൽ മദർ തെരേസയുടെ പേരിലുള്ള സ്കൂൾ ആക്രമിക്കുകയും മദർ തെരേസയുടെ രൂപം തകർക്കുകയും ചെയ്തവർ കാവിക്കൊടിയാണ് സ്ഥാപിച്ചതെന്നും ലേഖനത്തിൽ കുറ്റപ്പെടുത്തുന്നു കാവി കാണുമ്പോൾ ഭയം തോന്നുന്നു എന്ന ഹിന്ദുത്വ ഭീകരരുടെ ആക്രമണങ്ങൾക്ക് ഇരയാക്കപ്പെട്ടവരുടെ വിലാപം കേൾക്കാനിടയായെന്നും കാവിയെ മതരാഷ്ട്ര പ്രത്യയശാസ്ത്രത്തിൻ്റെ ഉടയാടിയാക്കി മാറ്റുന്നവർ രാജ്യത്തിന്റെ സംസ്കാരത്തെയാണ് തേജോവധം ചെയ്യുന്നതെന്നും ലേഖനം കുറ്റപ്പെടുത്തുന്നു തെലങ്കാനയിൽ മദർ തെരേസയുടെ പേരിലുള്ള സ്കൂൾ ജയ് ശ്രീറാം വിളികളുമായി എത്തിയവർ ആക്രമിച്ചിരുന്നെന്നും സ്കൂളും മദർ തെരേസയുടെ രൂപവും തകർത്ത അക്രമികൾ അവിടെ കാവിക്കോടിയാണ് സ്ഥാപിച്ചതെന്നും കത്തോലിക്കാ സഭയുടെ മുഖപ്രസംഗത്തിൽ പറയുന്നു വിദ്യ പകർന്നു നൽകുന്ന ഒരു സ്ഥാപനം തകർത്തുകൊണ്ട് മറ്റുള്ളവരെ ഭയപ്പെടുത്താൻ കാവിക്കോടി നാട്ടിയത് വിരോധാഭാസമാണെന്നും ലേഖനം വിമർശിക്കുന്നു ഭരണഘടനാ സ്ഥാപനങ്ങളും സാംസ്കാരിക സ്ഥാപനങ്ങളും അക്കാദമിക് രംഗവും കാവ്യവൽക്കരിക്കുന്നുവെന്ന ആക്ഷേപം ശക്തമാണെന്നും ലോഗോ ലോകോ കാവ്യനിറമാക്കിയതിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ലേഖനം വിമർശിച്ചു പാഠപുസ്തകങ്ങളിൽ വരെ ഇതിന്റെ അനുരണനങ്ങൾ കാണുന്നുണ്ടെന്നും മുൻകാലത്തെ ഭരണാധികാരികൾ സ്ഥാപിച്ച പലതും ചരിത്രത്തിൽ നിന്ന് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും മുഖപ്രസംഗം കുറ്റപ്പെടുത്തുന്നു പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ നിർമ്മാണം അതിന്റെ ഭാഗമാണെന്നും തൃശൂർ അതിരൂപതയുടെ മുഖപത്രമായ സഭയുടെ മുഖപ്രസംഗത്തിൽ പറയുന്നു പാർലമെന്റ് മന്ദിരം മാത്രമല്ല ജനാധിപത്യം തന്നെ ഇല്ലാതാക്കുമെന്ന് സംശയിക്കുന്നവരുണ്ടെന്നും വീണ്ടും അധികാരത്തിലെത്തിയാൽ ഭരണഘടന തിരുത്തുമെന്ന ബി നേതാക്കൾ പറയുന്നത് അതിന്റെ ഭാഗമായിട്ടാണെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു